എൻ്റെ കൂടെ ബൈക്കിൽ വരണ്ട, അതിനുള്ള സൗന്ദര്യം നിനക്കില്ല. ഇങ്ങനെ സ്വന്തം ഭർത്താവ് ഭാര്യയോട് പറയുമ്പോൾ അത് എങ്ങനെയാണ് ആ ഭാര്യയ്ക്ക് സഹിക്കാൻ കഴിയുക? കാണാൻ സുന്ദരിയായ ഈ കുട്ടി ഒട്ടും സൗന്ദര്യമില്ലാത്തവളാണെന്ന് പറഞ്ഞതും എങ്ങനെയായിരിക്കും ആ പാവം കുട്ടി നോക്കിക്കണ്ടത്? തൻ്റെ ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ടായിരുന്നു എന്ന് അമ്മയോട് പറഞ്ഞിരുന്നു വിഷ്ണുജ. എന്നെ റോഡ് വരേക്കും തന്നെ ഒരു അവർ തൂപ്പിക്കുമെന്നും എനിക്ക് നടുവേദനയാണ് അമ്മേ എന്ന് പറഞ്ഞ് നിരന്തരം കരയുമായിരുന്നു വിഷ്ണുജ. മലപ്പുറത്ത് നിന്നും വീണ്ടും അത്തരമൊരു വാർത്ത പുറത്തു വന്നത് നിങ്ങളറിഞ്ഞില്ലേ? മലപ്പുറത്ത് എളങ്കൂരിൽ യുവതിയെ ഭർത്താവിൻ്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. വിഷ്ണുജയെ കണ്ടാൽ ആർക്കും തന്നെ ഇവളൊരിക്കലും സൗന്ദര്യമില്ലാത്തവളാണെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ വിഷ്ണുജ തീരെ സൗന്ദര്യം കുറഞ്ഞവളാണെന്ന് പറഞ്ഞ് ഭർത്താവ് പീഡിപ്പിച്ചതായും സ്ത്രീധനം നൽകിയത് കുറവാണെന്ന് പറഞ്ഞ് ഉപദ്രവിച്ചതായും കുടുംബം ആരോപിക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഭർത്താവ് എളങ്കൂർ സ്വദേശി പ്രബിൻ്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ വിഷ്ണുജയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിൻ്റെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് വിഷ്ണുജയുടെ കുടുംബത്തിൻ്റെ ആരോപണം. ഇത്തരം വാർത്തകളാണ് നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷഹന മുംതാസിൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ ഇനി ഇത്തരം കാര്യം നമ്മൾ കേൾക്കേണ്ടി വരില്ല എന്നുള്ളൊരു ആശ്വാസമാണ് ഉണ്ടായിരുന്നത്. കാരണം ഷഹന മുംതാസിനെ നിറത്തിൻ്റെ പേരിൽ അവഹേളിച്ചതിൻ്റെ പേരിൽ ഷഹാന മുംതാസ് ആ കടുംകൈ ചെയ്തതിൻ്റെ പിന്നാലെ മറ്റു പലർക്കും ഇത്തരം കാര്യം ചെയ്യുന്നതിലൂടെ എന്താണ് പിന്നീട് ഇവർക്ക് വന്നെത്തുക എന്നുള്ള കാര്യത്തിൽ ഒരു ബോധ്യമുണ്ടാകുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊന്നും നടപ്പിൽ വരുന്ന കാര്യമല്ല എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ ലഭിച്ചത്. വിഷ്ണുജയെയും അത്തരത്തിൽ തന്നെ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭർത്താവ് പീഡിപ്പിച്ചു കൊണ്ടിരുന്നതത്രേ. ഭർത്താവായ പ്രബിൻ്റെ ബൈക്കിൽ പോലും വിഷ്ണുജയെ കയറ്റിയിരുന്നില്ല. അതിനുള്ള യോഗ്യത നിനക്കില്ലെന്നും നിനക്ക് തീരെ സൗന്ദര്യമില്ലെന്നും പറഞ്ഞ് ആ പെൺകുട്ടിയുടെ യാത്രകളെല്ലാം ബസ്സിലായിരുന്നത്രേ. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ് വിഷ്ണുജയുടെ ഭർത്താവായ പ്രബിൻ. രണ്ട് വർഷം മുമ്പാണ് ഇരുവരും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം പ്രബിന് മറ്റു സ്ത്രീകളുമായി ബന്ധമുള്ളതായി വിഷ്ണുജ പറഞ്ഞിട്ടുള്ളതായി വിഷ്ണുജയുടെ അച്ഛൻ പറയുന്നു. പലതവണ വിഷ്ണുജയെ പ്രബിൻ മാനസികപരമായി കുത്തി നോവിക്കാറുണ്ടായിരുന്നെന്നും കുടുംബം ആരോപിക്കുന്നു. വിഷ്ണുജയുടെ മൃതദേഹത്തിന് മുറിവുകളുള്ളതായും ബന്ധുക്കൾ പറയുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ മഞ്ചേരി പോലീസ് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു. ഇതൊരു തുടർക്കഥയെന്നോണം വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടേയിരിക്കുന്നു നമ്മൾ. ഇത്തരം കാര്യങ്ങൾക്കൊരു അറുതി വരുത്തില്ലേ? അതല്ല, താങ്ങും തണലുമായി നിൽക്കേണ്ട സ്വന്തം ഭർത്താവ് തന്നെ ഇത്തരത്തിൽ മാനസികപരമായി സ്വന്തം ഭാര്യയെ വേദനിപ്പിക്കുന്നത് എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് സഹിക്കാൻ കഴിയുക? ഇവർ പറയുന്നതിൽ വല്ല കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല എന്നെങ്കിലും കരുതാമായിരുന്നു. പക്ഷേ കാണാൻ യാതൊരു കുഴപ്പവുമില്ലാത്ത കുട്ടികളെയാണ് ഇവർ ഇത്തരത്തിൽ ക്രൂശിക്കുന്നത്. സൗന്ദര്യമില്ല, സ്ത്രീധനം തന്നത് തീരെ കുറവായിപ്പോയി എന്നിങ്ങനെയൊക്കെ പറഞ്ഞാണ് സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ ഇവരെ തള്ളി മാറ്റാൻ ഭർത്താക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ശിക്ഷ തന്നെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഉറപ്പു വന്നിട്ടില്ലേ? വീണ്ടും വീണ്ടും എന്തിനു വേണ്ടിയാണ് സ്വന്തം ഭാര്യമാരെ ഇത്തരത്തിൽ ക്രൂശിക്കുന്നത്? അവർ ഇത്തരത്തിൽ വല്ല കടുങ്കൈയും ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതം തന്നെ തുലക്കും. അല്ലെങ്കിലും വളരെയേറെ സ്വപ്നങ്ങൾ കണ്ട് ജീവിതം ആരംഭിക്കുന്ന യുവതികളോട് ഇത്തരത്തിലുള്ള കുത്തുവാക്കുകളും അവഹേളനങ്ങളും പീഡനങ്ങളും നൽകി അവരെ ഇത്തരം നീചകൃത്യങ്ങളിലേക്ക് തള്ളിവിടുന്നവർ വലിയ പാപം തന്നെയാണ് ചെയ്യുന്നത്. ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവിൽ നിന്ന് തന്നെ ഇത്തരമൊരു ദുരനുഭവം ഏതൊരു സ്ത്രീക്കാണ് സഹിക്കാൻ കഴിയുക? ഇതൊരിക്കലും ന്യായപരമല്ലാത്ത കാര്യം തന്നെ. വിഷ്ണുജയുടെ ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ടായിരുന്നു എന്നാണ് വിഷ്ണുജ വീട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ വിഷ്ണുജയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിക്കാനായിരിക്കാം ചിലപ്പോൾ ഇയാൾ ഇത്തരത്തിൽ കാണാൻ തരക്കേടില്ലാത്ത ഒരു കുട്ടിയായ വിഷ്ണുജയെ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് അവഹേളിക്കാൻ തുടങ്ങിയത്.